ഹലോ.
അറിയാം, ഇപ്പൊ കോളേജിലും ക്യാൻറ്റീനിലും എല്ലാരും മൂസ മൂസാന്നാ പറയണേ.
Canteenilaanenkilsamoossaannaavilla, samoossaannaayiriykkum.
അപ്പോഴേ നമുക്കിതൊരു ക്യാൻറ്റീൻ സ്റ്റൈൽ സമൂസയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഇത് ഇറക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയോട് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്ര സമൂസാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് സവാളയും ക്യാരറ്റൊക്കെ എടുത്താൽ മതിയാകും. ഞാൻ ഇവിടെ ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ക്യാരറ്റും 2 തണ്ട് കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സവാളയ്ക്കും ആ ഒരു ക്യാരറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് നമ്മളങ്ങ് വഴറ്റി കുഴച്ചങ്ങ് എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടണം. ആ ഒരു പാകത്തിന് ഒരു 6 മിനിറ്റൊക്കെ ഒന്ന് വഴച്ചെടുത്താൽ മതിയാകും. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു പാകം എത്തണം. ഈ ഒരു ടൈം ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്തെടുക്കാം. ഒരുപാടൊന്നും ഓടേണ്ട കേട്ടോ, ഇത് ഈ ഒരു പാകത്തിന് തന്നെ കിട്ടണം. ഇതിലേക്ക് ഇതാ ഒരു 3/4 അര ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ചാട്ട് മസാലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് വേറെ ആകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 1 ടീസ്പൂൺ ചാട്ട് മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ആദ്യം ഇട്ട പൊടികളൊക്കെ ഒന്നിട്ട് വഴറ്റിയതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു ചാട്ട് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ആ ഒരു പൊടികളെയൊക്കെ ഒരു പച്ച ചുവ ഒന്ന് മാറി വരട്ടെ. ഇനി നമുക്കിതാ ഇതിലേക്ക് 1 ടീസ്പൂണോളം ചാട്ട് മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് വീണ്ടും ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം തന്നെ അതിൻ്റെ ഒരു ഫ്ലേവറും ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി തുടങ്ങും. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ. ഞാനിത് വേവിച്ചിട്ട് ഫ്രോസണാക്കി വെച്ചിട്ടുള്ളതാണ്. ഗ്രീൻ പീസ് കുതിർത്തെടുത്തിട്ട് കുക്കറിലേക്ക് മാറ്റി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ബോയിൽ ചെയ്തെടുത്തിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒരു മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാൻ കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 4-5 സമോസ ഷീറ്റ് എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് മുറിച്ചിട്ട് ഒന്ന് എണ്ണയിലേക്കൊന്ന് വറുത്തൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം.
മുന്നേ നമ്മൾ ഇത് കണക്ക് പുറത്തുനിന്ന് എപ്പോഴോ വാങ്ങിച്ചൊരു സമൂസയ്ക്ക് അതിങ്ങനെ ഇതുപോലെ ഇരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ചിലപ്പം ബാക്കി വന്നിട്ടുള്ള Samoosa പിന്നെയും ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചതിൽ ചേർത്തിട്ടുള്ളതാണോ എന്നൊരു സംശയം തോന്നി. പക്ഷേ അത് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലിങ്ങനെ തോന്നിയൊരു ഐഡിയ കേട്ടോ, അപ്പം ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തിട്ട് നോക്കാമെന്ന് അങ്ങനെ ചെയ്തതാണ്. അപ്പം എന്നിട്ട് ഇതാ നമുക്കിതിലേക്ക് മസാല ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഒരു Samoosa ഷീറ്റ് ഈ ഒരു രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് അതിനുള്ളിലായിട്ട് നമുക്ക് മസാല ഫില്ല് ചെയ്യാം. ഒരുപാട് മസാല നമുക്ക് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം, അതിനനുസരിച്ചിട്ട് വേണം മസാല ഫില്ല് ചെയ്യാനായിട്ട്. ഒരുപാടങ്ങ് കുത്തി നിറയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒരു 1-1.5 2 ടീസ്പൂണിൻ്റെ അകത്ത് മാത്രം ആ ഒരു മസാല ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഞാനിതവിടെ പച്ചവെള്ളത്തിലാണ് കേട്ടോ ഇതൊന്ന് ഒട്ടിച്ചെടുക്കുന്നത്. മൈദ ഒന്ന് പേസ്റ്റാക്കിയിട്ട് അങ്ങനെ വെച്ച് വെട്ട് വേണമെങ്കിലും ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇതാ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. പെട്ടെന്ന് ഒട്ടും കേട്ടോ, നന്നായിട്ട് സ്റ്റിക്കായി തന്നെ കിട്ടും. നല്ല ഈസിയാണ് കേട്ടോ ഈ ഒരു മെത്തേഡ്. അപ്പോൾ അതാ നോമ്പൊക്കെ തീരാറായി, അപ്പോഴാണ് Samoosa റെസിപ്പിയും കൊണ്ട് വരുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോമ്പ് തുറക്കുന്നതിനൊരു 10-15 മിനിറ്റ് മുന്നേ നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. നേരത്തെ ഫ്രൈ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് തണുത്തത് ഒരുപാട് ഇതായി പോകും. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതുപോലെ എണ്ണയിലൊന്ന് മുക്കി തന്നെ ഒന്ന് പൊരിച്ച് കോരണേ. അപ്പോഴാണ് ആ ഒരു കളറും ആ ഒരു ക്രിസ്പിയൊക്കെ നന്നായിട്ടിരിക്കുകയുള്ളൂ. നല്ല മുരുമുരാന്നുള്ള സമൂസയൊക്കെ കിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം ഞാനത് ആ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഒന്ന് മാറ്റുന്നുണ്ട്. എക്സ്ട്രാ ഓയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ടിഷ്യൂ പേപ്പർ അങ്ങ് വലിച്ചെടുക്കുമല്ലോ. ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. സാധാരണ ചിക്കൻ സമൂസയെക്കാളും എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഒരു കുറച്ച് ടേസ്റ്റ് എനിക്ക് കൂടുതലായിട്ടാണ് തോന്നിയത്. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.